അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യു എയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോജിക്കൽ ഫാലസിയെ പറ്റിയാണ്. നമ്മൾ ലോജിക്കൽ ഫാലസിയെ പറ്റിയൊരു ഒരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. ഇൻഷാല്ലാ ഇനിയും ഏഹ്, ഒരുപാട് ഫാലസികൾ നമ്മൾ പല വീഡിയോകളായിട്ട് ചെയ്യും ഇൻഷാല്ലാ. ഇവിടെ നമ്മൾ പറയുന്നത് ഏഹ്, മറ്റൊരു വ്യക്തി ചെയ്തൊരു ലോജിക്കൽ ഫാലസി വീഡിയോയെ സംബന്ധിച്ചാണ്. ഏഹ്, vaisakhan thampi എന്ന് പറയുന്ന ഒരു ഏഹ്, വ്യക്തി, അദ്ദേഹം ഏഹ്, ഒരുപാട് വിഷയങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ്. അ- അവസാനം ചെയ്തൊരു വീഡിയോ ലോജിക്കൽ ഫാലസിയെ പറ്റിയായിരുന്നു. ഏഹ്, ചില ഫാലസികളെ പറ്റി അദ്ദേഹം ആ, സംസാരിച്ചിരുന്നു.
അപ്പോൾ ശരിക്കും നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് ആളുകളെ ഉദ്ബോധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് ലോജിക്കൽ ഫാലസികൾ ഒഴിവാക്കണം.
ബേസിക്കലി ഒരു വിഷയമാണത്.
കാരണം നമ്മുടെ വാദങ്ങൾ കൃത്യവും യുക്തിഭദ്രവുമായിരിക്കണമെങ്കിൽ ലോജിക്കൽ ഫാലസികൾ ഒഴിവാക്കി അത് അത് മറ്റുള്ളവർ പറയുന്ന ലോജിക്കൽ ഫാലസികൾ മനസ്സിലാക്കി അത് തിരുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യം നമ്മൾ നമ്മുടെ നിര- നിരന്തരമായിട്ട് നമ്മൾ വീഡിയോകളിലും ചർച്ചകളിലും അതെ അതിൽ സംസാരിക്കാറുണ്ട്.
നമ്മൾ പല പല നിലക്ക് നമ്മൾ ലോജിക്കൽ ഫാലസിയെ പറ്റി ആളോട് സംസാരിക്കാറുള്ളതാണ്.
അപ്പം തീർച്ചയായിട്ടും ഇദ്ദേഹം ഇങ്ങനെ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തത് നല്ലൊരു കാര്യമാണ്, അഭിനന്ദനാർഹമായ കാര്യമാണ്.
അഭിനന്ദനാർഹമാണ്. അതെ, യെസ് യെസ്
പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹം അതിൽ കുറച്ച് ഫാലസികൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നിടത്ത് ചില പിഴവുകൾ അവിടെ ഉണ്ട് എന്ന് ഇല്ല, ചില അദ്ദേഹം കൊടുത്ത ഉദാഹരണങ്ങളിലൊക്കെ ചില പിഴവുകളുണ്ട്.
ചില ഫാലസികൾ പറയുന്നിടത്ത് ചില പിഴവുകളുണ്ട് എന്നുള്ളതാണ്.
അത് നമ്മൾ തിരുത്തി കൊടുക്കേണ്ടത് ഒരു ആവശ്യമാണ് എന്ന്.
യെസ് യെസ് അതെ, ഈ അത് അദ്ദേഹം തുടങ്ങുന്നത്, വീഡിയോ തുടങ്ങുന്നത് തന്നെ ഒരു ഫാലസിയെ പറ്റി പറഞ്ഞിട്ടാണ്. സ്ലിപ്പറി സ്ലോപ്പ് എന്ന് പറയുന്ന ഫാലസിയെ പറ്റി പറഞ്ഞിട്ടാണ്.
ഉം.
അദ്ദേഹം എന്താണ് പറയുന്നത് നമുക്ക് കേൾക്കാം.
നമ്മളിന്ന് തർക്കങ്ങളുടെയും ചർച്ചകളുടെയൊക്കെ ലോകത്താണ് ജീവിക്കുന്നത്. ഈ ചർച്ചകളിൽ സ്ഥിരം കാണുന്ന ചില വാദങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ വാദങ്ങളിലുള്ള ഒരു ന്യായ വൈകല്യങ്ങളെക്കുറിച്ച്. ഇന്നാളാരോ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത് കണ്ടു, നമ്മൾ ഈ സെയിം സെക്സ് മാരേജസ്, സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമസാധുത കൊടുത്താൽ നാളെ ആളുകൾ മൃഗങ്ങളെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് വരും എന്ന്. എന്താണ് ഇത്തരം വാദങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ വാദം, അതായത് ഇന്ന് നമ്മൾ സ്വവർഗ വിവാഹങ്ങൾ നിയമവിധേയമാക്കിയാൽ നാളെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വിവാഹങ്ങളും നിയമവിധേയമാക്കേണ്ടി വരും. ഇതിനെ ലോജിക്കിന്റെ ഭാഷയിൽ വിളിക്കുന്നത് സ്ലിപ്പറി സ്ലോപ്പ് വാദം എന്നാണ്.
അപ്പോൾ അദ്ദേഹം ഈ സ്ലിപ്പറി സ്ലോപ്പിന് ഒരു ഉദാഹരണം ആയിട്ടാണ് പറഞ്ഞ ഇത് പറയുന്നത്.
ഇത് പറയുന്നത്.
അപ്പോൾ സ്ലിപ്പറി സ്ലോപ്പ് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കാര്യം അതിന് പ്രത്യക്ഷത്തിൽ ഒരു കണക്ഷൻ ഇല്ല, അല്ലെങ്കിൽ അത് വളരെ വിദൂരമായ കണക്ഷനുള്ള ഒരു കാര്യം പെട്ടെന്ന് കണക്ട് ചെയ്ത് പറയുക എന്നുള്ളത്.
കണക്ട് ചെയ്തതാണ്,
അതായത് പിന്നെ നീ എന്താ പല്ല് തേക്കാത്തതെന്ന് ചോദിച്ചാൽ ചെക്കൻ പറയാണ്, ഞാൻ പല്ല് തേക്കാൻ സമയമെടുത്തു കഴിഞ്ഞാൽ എനിക്ക് പഠിക്കാൻ സമയം ഉണ്ടാവില്ല, അങ്ങനെ ഞാൻ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ പരീക്ഷയ്ക്ക് പൊട്ടും, അങ്ങനെ പരീക്ഷയ്ക്ക് പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഭാവിയിൽ നല്ല ജോലി കിട്ടില്ല, അങ്ങനെ ഞാൻ ഭാവിയിൽ പട്ടിണി കിടക്കേണ്ടി വരും, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പല്ല് തേക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം ബാലിശമാണ്.
യുക്തിരഹിതമാണ്. അതെ,
അതായത് ആ ഒരു ഒരു എക്സ്ട്രീം കണക്ഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് സ്ലിപ്പറി സ്ലോപ്പ്.
സ്ലിപ്പറി സ്ലോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ ഇദ്ദേഹം പറയുന്ന ഈ ഉദാഹരണം സ്ലിപ്പറി സ്ലോപ്പിലേക്ക് ഒരിക്കലും
പക്ഷേ ഇവിടെ ആ ഒരിക്കലും മാച്ച് ആവുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഈ സെയിം സെക്സ് മാരേജ് അനുവദിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റിയാലിറ്റി, ഇതൊക്കെ നമുക്കറിയാം പാരാഫീലിയാസ് എന്ന് ഗണിക്കപ്പെട്ടിരുന്ന സംഗതികളാണ്, ഒരേപോലെ പാരാഫീലിയാസ് എന്ന് ഗണിക്കപ്പെട്ടിരുന്ന സംഗതികളാണ്. എന്നാൽ റീസെൻ്റ്ലി ഈ സെയിം സെക്സ് പിന്നെ മാരേജും അതേ അതേപോലെയുള്ള സെക്സ് സെയിം ഹോമോസെക്ഷാലിറ്റിയൊക്കെ പലരും അംഗീകരിച്ചുകൊണ്ട് വരുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ അത് ക്രിമിനൽ ആയ ഒരു സംഗതിയായിരുന്നു.
പിന്നീടത്
റീസെന്റ്ലി അത് ഡീക്രിമിനൽ ഡീക്രിമിനലൈസ് ചെയ്തു.
ക്രിമിനലൈസ് ചെയ്തു.
അതായത് നമ്മൾ നേരത്തെ പാരാഫിലിയ എന്ന് പറഞ്ഞിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒരു സംഗതി ഇന്ന് ഡീക്രിമിനലൈസ് ആയി.
ഈവൻ ഡി എസ് എമ്മിൽ വരെ അത് ഡയഗ്നോസ്റ്റിക് സ്റ്റാറ്റിസ്റ്റിക് മാനുവൽ എന്ന് പറയുന്ന മാനസിക രോഗങ്ങളുടെ മാനുവലിൽ വരെ എ പി എ പുറത്തിറക്കിയ, അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ പുറത്തിറക്കിയ മാനുവലിൽ വരെ അത് ഒരു മാനസിക രോഗമായി ഗണിക്കപ്പെട്ടിരുന്നത് ഇന്ന് മാനസിക രോഗമല്ലാതെ പരിഗണിക്കുന്നു.
ആ. ഉം. അതെ. അല്ലാതെയായി. അപ്പൊ ഇന്ത്യയിൽ ഇപ്പോഴും ക്രിമിനലൈസ് ക്രിമിനൽ കുറ്റം അല്ലാതെയായി മാറി. അതേസമയം മാരേജ് ഇപ്പോഴും അനുവദിക്കപ്പെട്ടിട്ടില്ല.
മുന്നേ ഇല്ല.
അപ്പോൾ ആ ഒരു മാറ്റം പ്രകടമാണ്. അതേ പോലെ തന്നെ മറ്റൊരു ഫാല പാരാഫീലിയ ആയിട്ട് ഉള്ള സംഗതിയാണ് ഈ ബെസ്റ്റിയാലിറ്റി എന്ന് പറഞ്ഞാൽ മൃഗങ്ങളോടുള്ള അനുരാഗം എന്നുള്ളത്.
അല്ലെങ്കിൽ സൂഫീലിയ എന്ന് പറയും.
അപ്പോൾ അത്തരത്തിലുള്ള വൈകൃതങ്ങൾ ഒരു പാരാഫീലിയ ഇവിടെ അങ്ങനെ അങ്ങനെ ഗണിക്കപ്പെട്ടിരുന്ന സംഗതി ഇവിടെ മാറി വന്നു എങ്കിൽ മറ്റൊരു പാരാഫീലിയക്ക് അതുപോലെ മാറി വരാനുള്ള സാധ്യത ഉണ്ട്.
ആ, എങ്ങനെയാണോ ഹോമോസെക്ഷുവാലിറ്റിക്ക് ഒരു ഗ്രാജുവൽ ഗ്രോത്ത് ഉണ്ടായത്, അതുപോലെ തന്നെയാണ് ബെസ്റ്റിയാലിറ്റിയുടെ അല്ലെങ്കിൽ സൂഫീലിയയുടെ മൃഗരതിയുടെ ഗ്രോത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ. അതെ. തീർച്ചയായും ആ വിഷയത്തിൽ ഇപ്പം ജർമ്മനിയിലൊക്കെ പ്രൊട്ടക്ട് പ്രൊട്ടസ്റ്റ് നടന്നിട്ടുണ്ട്.
പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യയിൽ വരെ അതിന്റെ പ്രൊട്ടസ്റ്റുകൾ വളരെ കുറച്ചെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇത്തരത്തിൽ ഏഹ്, എങ്ങനെയാണോ ഹോമോസെക്ഷുവാലിറ്റി തുടങ്ങിയത്, ഹോമോസെക്ഷുവാലിറ്റി തുടങ്ങിയ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ചില കുറച്ച് ആളുകൾ ചെയ്തിരുന്നു, ബാക്കി സമൂഹം മുഴുവൻ ഒന്നുകിൽ മാനസിക രോഗമായിട്ടോ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റമായിട്ടോ കണ്ടിരുന്നു. അവിടുന്ന് പതുക്കെ ഏഹ്, മാനസിക രോഗത്തിൽ നിന്ന് മാറ്റി, ഏഹ്, പിന്നെ ക്രിമിനൽ കുറ്റത്തിൽ നിന്ന് മാറ്റി, ഏഹ്, അത് അനുവദനീയമായി കൊടുത്തു. പിന്നീട് മാരേജ് കൊടു, അങ്ങനെയാണ് പല രാജ്യങ്ങളിലും അതിന്റെ ഗ്രോത്ത് വരുന്നത്. ഇപ്പോൾ സൂഫിലിയുടെ വിഷയത്തിൽ ഏഹ്, അതേ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഹോമോസെക്ഷുവാലിറ്റിയുടെ വിഷയത്തിൽ ഒരുപാട്
അതിനുവേണ്ടി വാദിക്കുന്നവരുണ്ട്. അവർ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ ഇവർ പറയുന്ന അതേ വാദങ്ങളൊക്കെ തന്നെയാണ്.
അതെ
അതായത് അത് സ്വതവേ ഉള്ളതാണ്, അവരെ നമ്മൾ അവർക്ക് ഇക്വാലിറ്റി കൊടുക്കണം. ആ ഒരു സൂ അത്തരം ഒരു സൂഫീലിക് ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഇക്വാലിറ്റി കൊടുക്കണം, അവർക്ക് ഇക്വാലിറ്റി ഫോർ ആൾ എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം.
മുദ്രാവാക്യം.
അപ്പോൾ ഇത്ര ഒരുപാട് സമാനതകളുള്ള സംഗതിയാണ്. അപ്പോൾ അത് അത് കമ്പയർ ചെയ്യുന്നതിൽ അതൊരു സ്ലിപ്പറി സ്ലോപ്പ് എന്ന് പറയാൻ കഴിയില്ല.
അതെ,
കാരണം അതിൽ ന്യായമുണ്ട്, റീസണബിൾ.
യെസ്,
ഓക്കെ, അതിൽ അദ്ദേഹത്തിന് ഡിസഗ്രി ചെയ്യാം, പക്ഷെ അതൊരു സ്ലിപ്പറി സ്ലോപ്പ് എന്ന് അതിനെ വിളിക്കുന്നത് ശരിയായ നിലപാടല്ല.
അതെ, ഒരു താരതമ്യത്തിന് അവിടെ സ്കോപ്പുള്ള അർത്ഥത്തിലാണ് രണ്ടിന്റെയും ഏഹ്, മുന്നോട്ട്
അതിനൊരു സ്കോപ്പുള്ള, അതെ അതെ തീർച്ചയായിട്ടും മേ ബി അദ്ദേഹത്തിന് അത് അത് ഓക്കെ, അതാരമൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മറുവാദങ്ങൾ അവതരിപ്പിക്കാം.
അവതരിപ്പിക്കുക. പക്ഷെ സ്ലിപ്പർ സ്ലോപ്പായിട്ട് അതിനെ അവതരിപ്പിക്കാൻ ഏഹ്, പറ്റില്ല എന്നുള്ളതാണ്.
പക്ഷെ പറ്റില്ല. കാരണം
ഇപ്പോൾ ഇത് ഹോമോസെക്ഷുവാലിറ്റി പ്രൊട്ടസ്റ്റിന് വേണ്ടിയുള്ള സമയം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ സൂഫിയന്റെ പ്രൊട്ടസ്റ്റിന്റെ ടൈമാണ്.
അതെ,
അത് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്, അതിനുവേണ്ടി സംസാരിക്കുന്ന ഒരുപാട് ഓർഗനൈസേഷനുകളുണ്ട്.
അവരുന്നയിക്കുന്ന ന്യായങ്ങൾ ഇവർ പറയുന്നതിന് സമാനമായിട്ടുള്ള ന്യായങ്ങൾ തന്നെയാണ്.
ഇവർ പറയുന്ന അതേപോലെ ഇതിപ്പോൾ ബേസിക്കലി രണ്ടുപേരുടെയും പ്രിമൈസ് എന്ന് വെച്ചാൽ ഹോമോസെക്ഷൽസ് പറയുന്നു ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾക്ക് അട്രാക്ഷൻ ഇപ്പോൾ ഞങ്ങളെ സെയിം സെക്സിനോടെ തോന്നുന്നുള്ളൂ, പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ജീവിതമേ വേണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് ആകെ ഇതേ ഓപ്ഷൻ ഉള്ളൂ എന്ന് ഇവർ പറയുന്നുവെങ്കിൽ അതേപോലെയാണ് അവരും പറയുന്നത്, ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇവരോടാണ് തോന്നുന്നത്, ഇപ്പം ഞങ്ങൾക്ക് ഈ ഈ- ഈ- ഇവരോടുള്ള ഒരു അനുവാദം നിങ്ങൾ നൽകിയിട്ടില്ല, ഞങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ജീവിതം വേണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ. ഉം. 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 ഉം.
ഇതേപോലെ ഇപ്പോൾ ഇവർ പറയാണ് ലവ് is love, ഇത് സ്നേഹമല്ല, നിങ്ങൾക്ക് സ്നേഹമായിട്ട് കണ്ട പോരെ, അനുരാഗമല്ല, അനുരാഗത്തിന് എന്തിനാ എതിർക്കുന്നത്, നിങ്ങൾ പ്രണയിക്കുന്നതിന് എതിർക്കുന്നത്.
ഉം. അതെ.
അതേ സമയത്ത്
മേക്ക് ലവ് not meet എന്നാണ് അവരുടെ വാദം.
സൂ ഫൈൽസിന്റെ, അതായത് മൃഗരതിക്കാരുടെ വാദം എന്ന് പറഞ്ഞാൽ തന്നെയാണ്.
അതെ.
ഇത് നിങ്ങളൊരിക്കലും എന്താ മൃഗങ്ങളെ നിങ്ങൾ ഭക്ഷണമായിട്ടാണോ കാണുന്നത്, ഒരു മീറ്റായിട്ടാണ് കാണുന്നത്?
അതെ.
ഞങ്ങളതിനെ പ്രണയത്തിന് വേണ്ടി, അനുരാഗത്തിന് വേണ്ടിയാണ് കാണുന്നത്. സിമിലർ ആണ്, ഒരേ തരത്തിലുള്ള രണ്ട് വിശ രണ്ട് രണ്ട് മറ്റേ ആളുകളോടുള്ള വാദം. ഒന്ന് സെയിം സെക്സിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇത്തരത്തിൽ
അതെ. അപ്പൊ പറഞ്ഞു വന്നത് ഇദ്ദേഹം ഏഹ്, vaisakhan thampi സ്ലിപ്പറി സ്ലോപ്പിന് കൊണ്ടുവന്ന ഉദാഹരണം ചെറിയ പിഴവ് പറ്റിയിട്ടുണ്ട്.
ശരിയല്ല എന്നുള്ളത്.
അത് ശരിയായ ഒരു ഉദാഹരണമായി പോ- ആയില്ല എന്ന് മാത്രമാണ്. ഇനി അദ്ദേഹം പറയുന്നത് മറ്റൊരു സംഗതി, ഇപ്പോൾ വേറെയും കുറച്ച് ഇത് പറയുന്നുണ്ട്, പക്ഷെ അതിൽ നമുക്കത് പ്രശ്നം തോന്നിയിട്ടില്ല.
ആ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത,
നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് അ- അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്.
റിസർച്ച് ചെയ്ത് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു എന്നുള്ളത്.
ഈ അതെ അതെ. പിന്നെയുള്ളത് സർക്കുലർ ഫാലസി, സർക്കുലർ റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം
ആ സർക്കുലർ റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നൊരു കാര്യങ്ങൾക്ക്
ഇനി ഒരെണ്ണമുണ്ട് സർക്കുലർ റീസണിങ്. അതായത് പ്രിമൈസ് തന്നെ കൺക്ലൂഷനായിട്ട് ഉപയോഗിക്കുക, എന്നിട്ട് ഈ കൺക്ലൂഷനെ അടുത്ത പ്രിമൈസായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതാണ് ഈ സിറ്റിയിലെ ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ്, കാരണം ഇവിടെയാണ് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റിനെയാണ് ഏറ്റവും നല്ല റെസ്റ്റോറൻ്റായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ അത് തന്നെ കാരണമായിട്ട് പറയരുത്. ഇതിനാണ് നമ്മൾ സർക്കുലർ റീസണിങ് എന്ന് പറയുന്നത്. നമ്മുടെ മഹാനായ നേതാവ് ഈ നാടിന് വേണ്ടി ഒരുപാട് മഹത്തായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കാരണം അദ്ദേഹം ഒരു മഹാനാണ്. ഈ വാദത്തിനും ആ പ്രത്യേകതയുണ്ട്.
അപ്പോൾ ഇതിൽ രണ്ടിലും ചെറിയൊരു വിഷയമുണ്ട്. അതായത് അതെ, സർക്കുലർ റീസണിങ്ങിന് എക്സാമ്പിൾ പറയുന്നതായിരിക്കാം.
ഇപ്പോൾ ഒരുപക്ഷെ ഉദ്ദേശിച്ചത് സർക്കുലർ റീസണിങ് തന്നെ ആയിരിക്കാം.
പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ ചില വിഷയമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് റെസ്റ്റോറൻറ്റിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഏഹ്, ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ് തന്നെയാണ്.
യെസ്
പക്ഷെ അതേസമയം ആ റെസ്റ്റോറൻറ്റിൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് വിഷയം.
യെസ് യെസ്
അതിൻ്റെ കാരണം തിരിച്ച് അതിൻ്റെ കാരണം ചോദിച്ചാൽ അയാൾ പറയാണ് ഇത് ഏറ്റവും നല്ല റെസ്റ്റോറൻ്റാണ്, അതുകൊണ്ട് അവിടെ കിട്ടുന്നത് നല്ല ഫുഡാണ് എന്ന് പറയുകയാണെങ്കിൽ അത് സർക്കുലർ ഫാലസിയാണ്.
ആ അതിപ്പോ യെസ്
നേരെ മറിച്ച് അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വെരിഫൈ ചെയ്തിട്ട് നല്ല ഫുഡ് കിട്ടുന്നത് വേറെ വല്ല മാർഗത്തിലൂടെയും വെരിഫൈ ചെയ്തിട്ട് പറയുകയാണെങ്കിൽ അത് അവിടെ സർക്കുലർ.
അത് ഫൈനാണ്.
അതെ.
അതിപ്പോ നോർമലി ഇത് നല്ല നോർമൽ ആർഗ്യുമെന്റ് ആണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളിലുള്ളൊരു സാധനമാണ് എന്ത്, നല്ല റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്.
ഉം. ആ. ഉം.
അപ്പോൾ ഈ റെസ്റ്റോറൻ്റ് ആണ് നല്ല റെസ്റ്റോറൻറ്റ്.
ഉം.
എന്താ കാരണം? അവിടെയാണ് നല്ല ഫുഡ് കിട്ടുന്നത്.
ഉം.
അല്ലെങ്കിൽ ഈ ഈ റെസ്റ്റോറൻറ്റ് നല്ല ഫുഡ് കിട്ടുന്നു, സോ ഇതാണ് നല്ല റെസ്റ്റോറൻറ്റ്.
ഉം. ഉം.
ഒരു നോർമൽ നല്ല രണ്ട് പ്രിമൈസും കൺക്ലൂഷനുമാണ്.
ഉം. ഈ ഉദാഹരണം ഒന്നും കൂടി പ്രോപ്പറായിട്ട് നമ്മൾ അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരാളോട് ചോദിക്കുകയാണ്, ഏഹ്, ഈ റെസ്റ്റോറൻറ്റ് നല്ല റെസ്റ്റോറൻ്റ് ആണെന്ന് ഒരാൾ ക്ലെയിം ചെയ്യാണ്. അപ്പോൾ അയാളോട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് അത് നല്ല റെസ്റ്റോറൻറ്റ്? അപ്പോൾ അദ്ദേഹം പറയാണ് അവിടെ കിട്ടുന്നത് നല്ല ഫുഡാണ്, അതുകൊണ്ട് അത് നല്ല റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ നമ്മൾ വീണ്ടും ചോദിക്കുകയാണ് എന്ത് ഫുഡാവുന്നത് എന്ന് ചോദിക്കുകയാണ്.
എന്തുകൊണ്ടാണ് നല്ല ഫുഡ് ആവുന്നത് ചോദിക്കാണ്.
അപ്പോൾ അയാൾ പറയാണ് അതാ അതാണ് ന- അവിടെ കിട്ടുന്ന ഫുഡ് നല്ല ഫുഡാണ്.
നല്ല റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് നല്ല ഫുഡായിരിക്കും എന്ന് പറയുന്നത്. നേരെ മറിച്ച് ആ നല്ല ഫുഡാണെന്ന് പറയാൻ വേറെ ക്രൈറ്റീരിയ, നല്ല ടേസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സാധനമാണ് ഫോളോ ചെയ്യുന്നത്, ആ ഈ ഒരു റിപ്പോർട്ട് അത് പറയുന്നുണ്ട്, ഈ കുറേ ആൾക്കാർ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഗൂഗിളിൽ ഇത്ര റിപ്പോർട്ടുണ്ട്.
ആ അല്ല, മേ ബി ഒരു സർവേ നടത്തിയിട്ടോ ആ. അതെ, കുറേ അതെ അതെ.
ഇങ്ങനത്തെ ഒരു ക്രൈറ്റീരിയാസ്.
മറ്റൊരു ക്രൈറ്റീരിയ ആണെങ്കിൽ കുഴപ്പമില്ല.
യെസ്, നല്ല ഫുഡിന് വേണ്ടി പറയുന്നത്.
പക്ഷേ പക്ഷേ ഇയാൾ നേരത്തെ പറഞ്ഞ ഓ, അതിൻ്റെ ഒരു കൺക്ലൂഷൻ തന്നെ ഇവിടെ അതിൻ്റെ റീസണിങ് ആയിട്ട് അവതരിപ്പി ആ.
നല്ല ഫുഡ് ആവാനുള്ള കാരണം നല്ല റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ടാണ്.
ഉം. ഉം.
നല്ല റെസ്റ്റോറൻറ്റ് ആവാനുള്ള കാരണം നല്ല ഫുഡ് ആയതുകൊണ്ടാണ്.
ഉം.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതിനാണ് നമ്മൾ സർക്കുലർ റീസണിങ്.
അതെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് സർക്കുലർ റീസണിങ് എന്ന് പറയുക. അപ്പം ചെറിയ രീതിയിൽ അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണത്തിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്.
ആ, ഈ സർക്കുലർ റീസണിങ് വേണമെങ്കിൽ കുറച്ചും കൂടി ആ യെസ് യെസ് അതെ, മൂപ്പര് മനസ്സുദ്ദേശം പറഞ്ഞു വന്നപ്പോൾ മാറിയത് ലളിതമായിട്ടുള്ളൊരു
എന്നാലും അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരു പക്ഷേ ഇത് തന്നെ ആയിരിക്കാം. നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ആയിരിക്കാം. ഉം. ഇതിൽ പിന്നെ ഇതിൽ നമുക്ക് പറയാൻ പറ്റും ഈ സർക്കുലർ സർക്കുലർ ആ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരാളെ വീട് ചോദിച്ചു കഴിഞ്ഞാൽ ജോർജിൻ്റെ വീട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാണ് നമ്മൾ അബ്ദുള്ളയുടെ വീടിൻ്റെ അടുത്താണ്. അബ്ദുള്ളയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും ജോർജിൻ്റെ വീട്.
ജോർജിന്റെ വീട്.
ഇപ്പോൾ ഇതിൽ നിന്ന് അതെ.
സിമ്പിളി അതാണ് സർക്കുലർ റീസണിങ്.
അപ്പോൾ ഇതിൽ ആക്ച്വലി ഈ ഇതിൽ നമ്മൾ റീസണിങ് അല്ല, എന്നാൽ പോലും ആ ഒരു സർക്കുലാരിറ്റി നമുക്ക് അതിൽ എക്സ് മനസ്സിലാക്കി തരാൻ പറ്റും.
ആ യെസ്,
അതായത് അതിൽ നിന്ന് നമുക്കൊന്നും മനസ്സിലാവില്ല, പുതുതായിട്ടൊന്നും മനസ്സിലാവില്ല, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. പിന്നെ ഇതിന് സമാനമായിട്ട് പറയാൻ പറ്റിയ ഒരു സംഗതിയാണ് സർക്കുലർ ഡെഫിനിഷൻ എന്ന് പറയും. ഇപ്പോൾ ഒരു കാര്യത്തിൻ്റെ ഡെഫിനേഷൻ ചോദിക്കുമ്പോൾ അതിന് സർക്കുലർ, അത് ഈ സർക്കുലർ റീസണിങ്ങിൻ്റെ ഒരു ഭാഗം ആയിട്ട് വരുന്ന സംഗതിയാണ് ഡെഫിനിഷൻ ചോദിക്കുമ്പോൾ സർക്കുലർ ആയിട്ട് പറയാന്നുള്ളത്. അതായത് എന്താണ് ആപ്പിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയണം ആപ്പിളിനെ പോലെ ഇരിക്കുന്നതാണ് ആപ്പിൾ.
അതെ, കണ്ടാൽ ആപ്പിളിനെ പോലെ ഇരിക്കുന്നതാണ് ആപ്പിൾ എന്ന് പറയുന്നത്.
അപ്പോൾ അവിടെ ആപ്പിൾ എന്ന് പറയുന്ന ഇത് എന്താണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
യെസ്,
അപ്പോൾ ആ ചോദ്യത്തിൽ തന്നെ ആപ്പിൾ വരുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാവില്ല.
കാരണം അത് കംപ്ലീറ്റ് ആയിട്ടാണ് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ പെൻഡിങ് ഉണ്ട്.
ആ. അതെ.
കണ്ടാൽ എന്തിനെ പോലെ ഇരിക്കുന്നത്, അപ്പോൾ പറയുന്നത് വീണ്ടും ആപ്പിളിനെ പോലെ ഇരിക്കുന്നത്.
അതെ. അപ്പൊ
അതാണ് നമ്മൾ ചോദിക്കുന്നത് എന്താണ് ആപ്പിൾ.
ആ അപ്പൊ അത് അതായത് ആപ്പിൾ എന്താണ് എന്നറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് ഈ ആപ്പിൾ എന്നുള്ള ഡെഫിനിഷൻ ചോദിക്കുന്നത്.
യെസ് യെസ്,
അയാളെ സംബന്ധിച്ചിടത്തോളം അത് ആ ഡെഫിനിഷനിൽ തന്നെ വീണ്ടും ആപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല.
അത് യെസ്,
അപ്പോൾ ഇത് നമ്മുടെ ജെൻഡർ തിയറിക്കാർ പറയുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ what is A woman എന്ന് വെച്ച് കഴിഞ്ഞാൽ any one
അവരോട് yes, someone who identifies themselves as a woman is a woman എന്ന് പറയും.
ആ ആ is A വുമൺ. അപ്പോൾ അതിൽ സർക്കുലർ ഡെഫിനിഷനാണ്. അതായത്
യെസ്, അതായത് ആരാണ് സ്ത്രീ എന്ന് വെച്ചാൽ ഒരാൾ സ്വയം സ്ത്രീയായിട്ട് കാണുന്നുണ്ടോ അയാളാണ് സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്വയം എന്തായിട്ട് കാണുന്നത്, അവിടെയും വീണ്ടും വരാണ് സ്ത്രീ.
ഉം.
ആ സ്ത്രീ എന്താണെന്ന് നമ്മൾ ചോദിക്കുന്നത്.
അതായത് ഒരു ഏലിയൻ ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് ഭൂമിയിൽ ഇറങ്ങിയിട്ട് നമ്മളോട് ചോദിക്കുകയാണ് what is a woman അല്ലെങ്കിൽ what is a woman, what is a man എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ഉത്തരം പറഞ്ഞു കൊടുക്കണം.
What is yes,
അതാണ് ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരെ മറിച്ച് ആ ആ
വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ എന്തിനെയാണോ വ്യാഖ്യാനിക്കുന്നത് അതിനെ എക്സ്ക്ലൂഡ് ചെയ്യുന്ന ഒരു വിശദീകരണം അതിന് കൊടുക്കണം എന്നുള്ളതാണ്.
ആ അതെ അതെ. അതായത് അപ്പോൾ ആ ഏലിയൻ വന്ന് ചോദിക്കുകയാണ് എന്താണ് സ്ത്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാണ് സ്ത്രീയാണ് സ്ത്രീ, പുരുഷനാണ് പുരുഷൻ.
ഇപ്പൊ സിമ്പിളി പറയില്ലേ, നിങ്ങൾ ആരൊക്കെയാണ്, ഞങ്ങൾ ഞങ്ങളൊക്കെയാണ് സാർ എന്ന് പറഞ്ഞാൽ അതിലർത്ഥമില്ലല്ലോ.
ആ ആ അതെ. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ അവിടെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് പറയാൻ പറ്റിയ ക്രൈറ്റീരിയ കൊടുക്കണം. ഉദാഹരണത്തിന് നമ്മൾ ഒരു നോർമൽ സെയിൻ ആയിട്ടുള്ള ഒരു രീതിയിലാണെങ്കിൽ നമ്മൾ what is a woman, what is a man എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ക്രോമസോമൽ ഡിഫറൻസ് പറയും, അതേപോലെ ഈ ഗാമറ്റ്സിൻ്റെ ഡിഫറൻസ് പറയും.
യെസ്
അപ്പോൾ അത് ഈസി ടു അണ്ടർസ്റ്റാൻഡ്, ഒബ്ജക്റ്റീവ്ലി നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നേരെ മറിച്ച് ഈ രീതിയിലുള്ള ഒരു ഡെഫിനിഷൻ കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും മനസ്സിലാവാൻ പറ്റില്ല എന്നുള്ളതാണ്.
യെസ്, അതെ, ഓക്കെ,
അപ്പോൾ ഇതാണ് സർക്കുലർ റീസണിങ്ങിൻ്റെയും സർക്കുലർ ഡെഫിനിഷൻ്റെയും ഒക്കെ പ്രശ്നം എന്നുള്ളതാണ്. എനിവേ, പിന്നെ അദ്ദേഹം ആ സർക്കുലർ റീസണിങ് പറഞ്ഞതിൽ ചെറിയ രീതിയിൽ ആ ഒരു ഉദാഹരണത്തിൽ ചെറിയൊരു പാളിച്ചയുണ്ടെന്ന് പറയാം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്തോളം പറഞ്ഞത് ഡെഫിനിഷനും അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ കുഴപ്പമില്ല എന്നുള്ളതാണ്.
അദ്ദേഹം പറഞ്ഞതെല്ലാം ഓക്കെയാണ്, ഡെഫിനിഷൻ ഉദാഹരണങ്ങളൊക്കെ ഫൈൻ ആയിരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ നേരത്തെ തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതാണ്. നമ്മൾ തീർച്ചയായും ഇനിയും ഈ ഇത്തരം സർ ഫാലസികൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എഡ്യൂക്കേഷൻ നമ്മളും തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അടുത്ത.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.